പ്രമുഖ പ്രൈവറ്റ് സെക്ടർ ബാങ്കായ South Indian Bank N R I സേവനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നു. ഇതിനായി ഗൾഫ് രാജ്യങ്ങളിലെ ഉപഭോക്താക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരന്തരം ബിസിനസ് മീറ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ chief general manager Sanjay Sinha Dubai ഇൽ അമൃത ടി വിയോട് പറഞ്ഞു.
സ്വകാര്യ മേഖലയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എൻ ആർ ഐ ഉപഭോക്താക്കളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ള ബാങ്ക് പ്രതിനിധികൾ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പ്രവാസി ഉപഭോക്താക്കളിൽ എൺപത് ശതമാനം പേരും യു എ ഇയിൽ നിന്നുമാണെന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ chief general manager Sanjay Sinha പറഞ്ഞു.
Almost thirty percent of our liability business is with our N R customers. And, uh, basically U A E has almost eighty percent of our N R customers plus. So in excess of five, six lakhs customers, uh, which we have is in the belt of U A E all around. And, uh, we keep on doing a lot of programs for them. We keep on doing a lot of connects. We are trying to develop uh, products specific to them. We have developed products which are specific to them.
Digital സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ ഉപഭോക്തൃ സൗഹൃദമായ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവിധ ബാങ്കുകളിൽ നിന്നും പല സമയത്ത് വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി എടുത്ത വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് മാസത്തിൽ ഒരു തവണ ഒരുമിച്ചാക്കുന്നതിനുള്ള സൗകര്യവും സൗത്ത് ഇന്ത്യൻ ബാങ്ക് നൽകുന്നുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
We have a product where I can consolidate all your loans and create a benefit to you where you have to pay one E M I and also reduced E M I. So I have one car loan with me, I have one personal loan with me, I have one housing loan with me, I have a loan against property. Similarly, I have five, six loans. In this product, I can get all your debts together and give you one loan.
പ്രവാസി നിക്ഷേപകരുമായും ബാങ്കുമായി സഹകരിക്കുന്നവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായാണ് Sanjay Sinha അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ യു എ ഇയിലെത്തിയത്. Amrita News, Dubai.